ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ അഹബ്ബ ലില്ലാഹി വബഗള ലില്ലാഹി വഅത്താ ലില്ലാഹി വമനഅ ലില്ലാഹി ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ അഹബ്ബ ലില്ലാഹ്, ഒരാൾ അള്ളാഹുവിനേക്ക് വേണ്ടി മറ്റൊരാളെ ഇഷ്ടപ്പെട്ടാൽ, സ്നേഹം അത് അള്ളാഹുവിന് വേണ്ടിയാവണം. അതെങ്ങനെയാണ്? അള്ളാഹു താല തൃപ്തിപ്പെട്ടതിനെ സ്നേഹിക്കുക, മുഅ്മിനീങ്ങളെ സ്നേഹിക്കുക, സ്വാലിഹീങ്ങളെ സ്നേഹിക്കുക. അതുപോലെ നല്ലൊരു കാര്യം ഒരാളിൽ ഉണ്ടായതിനു വേണ്ടി ഒരു മുസ്ലിമിനെ സ്നേഹിക്കുക, അതുപോലെ അവൻ നല്ല ഇബാദത്ത് ചെയ്യുന്നവനാണ്, ആ നിലക്ക് അവനെ സ്നേഹിക്കുക. അതല്ലാതെ സമ്പത്ത് ഉണ്ടായതിനു വേണ്ടിയോ അല്ലെങ്കിൽ അവൻ്റെ തറവാട് ഉഷാറായതിനു വേണ്ടിയോ മറ്റു ഭൗതിക ലക്ഷ്യങ്ങൾ വേണ്ടിയോ അല്ല മറ്റൊരാളെ സ്നേഹിക്കേണ്ടത്. മറ്റൊരു മുസ്ലിമിനെ അവൻ്റെ അരികിൽ നിന്നുള്ള നല്ല കാര്യത്തിന് വേണ്ടി സ്നേഹിക്കുക. ഇങ്ങനെ അള്ളാഹുവിനക്ക് വേണ്ടി ഒരാൾ മറ്റൊരാളെ സ്നേഹിച്ചാൽ, വബഗദലില്ല, അള്ളാഹുവിന് വേണ്ടി അവൻ കോപിച്ചാൽ, അവൻ്റെ ദേഷ്യം അള്ളാഹുവിന് വേണ്ടിയാവണം. ഒരു കാരണവുമില്ലാതെ മറ്റൊരാളോട് ദേഷ്യം പിടിക്കാൻ പാടില്ല. ജനങ്ങളെ പിഴവിലേക്ക് ക്ഷണിക്കുന്ന ബിദ്അത്തുകാരോടും തമ്മാടികളോടും അവൻ കോപിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. കാരണം എന്താണ്? അവർ രണ്ടുപേരും അള്ളാഹു താലയ്ക്ക് എതിര് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന് വേണ്ടി അവൻ കോപിക്കുന്നത്. വഅത്താലില്ലാഹി, അള്ളാഹു താലാക്ക് വേണ്ടി ഒരാൾ നൽകിയാൽ അവൻ നൽകുന്നത് അള്ളാഹു താലാക്ക് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും ഉദ്ദേശിച്ചാണ് അവൻ വല്ലതും കൊടുക്കുന്നത്. അല്ലാതെ ദുന്യവിയായ കാര്യലാഭങ്ങൾക്ക് വേണ്ടിയോ പൊങ്ങച്ചത്തിന് വേണ്ടിയോ ഒന്നുമല്ല. നല്ലതിനു വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ ചിലവഴിക്കുന്നു. അതുപോലെ വമനഅ ലില്ലാഹി, അള്ളാഹു താലാക്ക് വേണ്ടി അവൻ തടയുന്നു. ഹറാമായ ഒരു കാര്യത്തിലേക്ക്, തെറ്റായ ഒരു കാര്യത്തിലേക്ക് ചെലവഴിക്കാൻ വേണ്ടി ക്യാഷ് ചോദിക്കുന്ന സമയത്ത് കൊടുക്കാതെ തടഞ്ഞു വെക്കൽ അത് അള്ളാഹുവിന് വേണ്ടിയുള്ള തടയലാണ്. കാരണം അവിടെ കാശ് കൊടുത്താൽ അവൻ തെറ്റിലാണ് ചെലവഴിക്കുന്നത്. അത് അള്ളാഹു താലാക്ക് തൃപ്തിപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ തെറ്റിലേക്ക് ചോദിക്കുമ്പോൾ അള്ളാഹുവിന് വേണ്ടി അവൻ നൽകാതിരുന്നാൽ, തടഞ്ഞാൽ, ഈ കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ്റെ ഈമാൻ പൂർണ്ണമായിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൻ ഏത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവുമാണ് അവൻ കാംക്ഷിക്കേണ്ടത്. ദുന്യവിയായ കാര്യലാഭങ്ങൾ ഉദ്ദേശിക്കാതെ അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചാൽ അവനക്ക് ദുന്യാവിലും ആഖിറത്തിലും വലിയ മഹത്വവും പ്രതിഫലവും ലഭിക്കുന്നു. അള്ളാഹു തആല നമ്മെ യഥാർത്ഥ മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.